ച്ച കൊച്ചച്ച വാടയിലും സഞ്ചാപുരത്തിലും ഇടവർ സ്ഥലങ്ങളെ അതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെയുള്ള ഈ കുടനാശ്ശേരി നായ അപുരത്തുള്ള പ്രിയപ്പെട്ട എല്ലാ മനുഷ്യരെയും ഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഒൻപത് ദിവസങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം കേരളം കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചയും മനോഹരമായ ഒൻപത് ദിവസങ്ങളും എന്നാണ് അത് ഞാൻ വെറുതെ പറയുന്നതല്ല കാരണം ഛത്തീസ്ഗഡിലുള്ള രണ്ട് കന്യാസ്ത്രീകൾ കന്യാസ്ത്രീകളല്ല രണ്ട് മനുഷ്യർ അവർ പ്രശ്നത്തിൽ ഇടപെട്ടു പോർക്കു വേണ്ടി സംസാരിക്കുന്ന ഒരു കേരള ജനതയെ ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം ആലുവയിൽ നിങ്ങോട്ട് ബൈക്കില് വരുമ്പോ ആലുവ ടൗണിൽ അൻവർ സാദത്ത് എം എൽ എ അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയാണ് അവിടെ ഇവർക്ക് വേണ്ടി ഉപവാസിച്ചിരിക്കുന്നത് കണ്ടു പിന്നീ നിങ്ങോട്ട് വരുമ്പോ എസ് ഡി പി അടക്കം സി പി എം അടക്കം പല സ്ഥലങ്ങളിലും സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഇങ്ങനെയുള്ള സാധ്യതയൊന്നും കണ്ടിട്ടില്ല അപൂർവമായിട്ട് മലയാളികളെ കാണുള്ളൂ ജോൺ ബ്രിട്ടാസ് സുന്ദരമായിട്ടാണ് പാർലമെന്റിൽ എന്താണ് സിസ്റ്റേഴ്സ് ചെയ്യുന്നതെന്ന് ഓരോ പാർലമെന്റേറിയുണ്ട് നിങ്ങൾ സ്കൂളില് എന്നിട്ട് നിങ്ങൾ ക്രിസ്ത്യാനി ആയോ നിങ്ങൾക്ക് ഇവിടെ ഹിന്ദു അല്ലേ എന്ന് ജോൺ ബ്രിട്ടാസ് മനോഹരമായിട്ട് പറയുന്നുണ്ട് സ്വന്തം സഹോദരനെ പോലെ ചെറുത്ത് പിടിക്കുന്ന റോജി എം ജോണിനെ ഛത്തീസ്ഗഡിന്റെ ജയിലിന്റെ മുമ്പില് നമ്മൾ കണ്ടു അപ്പൊ ഞാൻ നോക്കുമ്പോ എല്ലാ പാർട്ടിക്കാരും മതമെന്നോ ജാതി എന്നോ വർഗ്ഗമെന്നോ വർണ്ണമെന്നോ വ്യത്യാസമില്ലാതെ രണ്ട് സിസ്റ്റേഴ്സിന് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അണിനിരന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒന്ന് ചെയ്യുന്നവരല്ല സാധാരണ അണി നിരന്നിട്ടുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ട ഏറ്റവും സുന്ദരമായൊരാഴ്ചയാണ് മൂന്നും നാലും അഞ്ചും ദിവസങ്ങളിൽ പ്രൈം ടൈം ചർച്ചകളിൽ ഈ ദിവസം കത്തിച്ചു നിർത്താനായിട്ട് ഈ വിഷയം കത്തിച്ചു നിർത്താനായിട്ട് എല്ലാ ചാനലുകളും മത്സരിച്ചെങ്കിൽ സ്നേഹമുള്ളവരെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എവിടെയൊക്കെ നന്മയുണ്ട് എവിടെയൊക്കെ സ്നേഹമുണ്ട് എവിടെയൊക്കെ നീതി പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ല കേരള സമൂഹം എന്തും ബാക്കിയുണ്ട് എന്നൊരു നല്ല ചേതോഹരമായ കാഴ്ചയാണ് എനിക്കിപ്പോഴും മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ഈ ചേതോഹരമായ കാഴ്ച കണ്ടതിന് ശേഷം ഞങ്ങളുടെ മറ്റു ചില കാഴ്ചകളും കൂടി പങ്കുവച്ചിട്ട് ഈ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ് അതിനുമുമ്പ് കുറച്ച് വാക്കുകൾ മാത്രം നിങ്ങളോട് പറയാം ആ വാക്കു പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്ന വികാരം എന്താണ് അത് ചിരിയാണോ കരച്ചിലാണോ വിഷമമാണോ എന്ന് എനിക്കറിയില്ല ഏതാനും കുറച്ച് വാക്കുകൾ ഞാൻ തരാം ആ വാക്കുകൾ കേൾക്കുമ്പോൾ എന്ത് മനസ്സിലേക്ക് വരുന്നു നിങ്ങൾ ചിന്തിച്ചാൽ മതി വാക്ക് നമ്പർ വൺ കേക്ക് നമ്പർ ടു സ്വർണ കിരീടം വാഴക്കല ഫോർ തൃശൂർ ഒരു പേര് സുരേഷ് ഗോപി ൾ മാത്രം മതി ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ ഈ വാക്കുകളുടെ പിന്നിലുള്ള കള്ളത്തരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ബോധമാണ് അതിനിയും ബാക്കിയുണ്ടെന്നുള്ളതാണ് ഏക പ്രതീക്ഷ സ്നേഹമുള്ളവരെ കഴിഞ്ഞ ദിവസം ഒരു വിക്രമ മണ്ണിൽ ഒരു വലിയ സംഗമം നടക്കുകയാണ് ഒരു പ്രതിഷേധ സംഗമം നടക്കുകയാണ് ആ സംഗമത്തിൽ ഏറ്റവും മനോഹരമായി പ്രസംഗിക്കുന്ന ഒരു ഒരു പിതാവിനെ ഞാൻ കണ്ടു മല പോലെ വന്നു നിൽക്കുന്ന ഒരു പിതാവ് അദ്ദേഹത്തിന്റെ വീറും വാശിയും അദ്ദേഹം പറഞ്ഞ വാക്കുകളും കേട്ടപ്പോ എനിക്ക് പഴയ സിനിമകളെ ഓർമ്മ വന്നു ഞാൻ കണ്ടതോ എന്റെ പഴയ വിപ്ലവ വൈദികനെ തീർച്ചയായിട്ടും പണ്ട് അങ്ങോളമിങ്ങോളം തെരുവുകളിൽ പേടി സ്വപ്നമായിരുന്ന ഒന്നിനെയും പേടിക്കാതെ സത്യത്തിന് വേണ്ടി സപ്തിരുന്ന വിപ്ലവ സൂര്യനെ പോലെ പ്രസംഗിച്ചിരുന്ന ഒരു വൈദികനെ ഞാൻ കണ്ടടോ ആ വേദിയിൽ അദ്ദേഹം എഴുന്നേറ്റ് ആ ആ മണ്ണി വിപ്ലവത്തിന്റെ മണ്ണിൽ നിന്ന് എല്ലാവരും കൈയടിച്ച വാക്കിയതാണ് അദ്ദേഹം പറഞ്ഞു ഇലയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരന്റെ കൂടെ വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇലിയില്ല ചങ്ങാത്രം ശ്രദ്ധിക്കണം നിങ്ങള് ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇരയില്ല എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കുണ്ട് എന്ന് ആ വന്നിനായ പിതാവ് പറഞ്ഞപ്പോ അക്ഷര കോരുത്തേക്ക് വന്നു ഞാൻ കൈയടിച്ചു ആ തടയ വിപ്ലവ വേദികനെ ഞാൻ വീണ്ടും കണ്ടല്ലോ എന്നൊരു ചാരിതാർത്ഥ്യം വന്നു അദ്ദേഹം പോകുന്ന സമയത്ത് ഭാഗ്യവശാൽ ആ കാറിന്റെ അടുത്ത് നിൽക്കാൻ പറ്റി ഞാൻ നേരെ ചെന്നിട്ട് പിതാവിനോട് പറഞ്ഞു പിതാവേ ഈ പറഞ്ഞ വാക്കുകൾ പിതാവ് ഇപ്പൊ പറഞ്ഞ സെന്റൻസ് ഉണ്ടല്ലോ ആ സെന്റൻസ് പിതാവ് പറഞ്ഞതാണെങ്കിൽ ആ അന്നത്തെ ആ മുന്നൂറ് രൂപയുടെ റബറിന്റെ പ്രശ്നമുണ്ടല്ലോ അതിന്റെ ക്ഷീണം ഈ പ്രസംഗം കൊണ്ട് മാറും ഇത് പറഞ്ഞിട്ട് രണ്ട് ദിവസമേ പിന്നിട്ടിട്ടുള്ളൂ സ്നേഹമുള്ളവരെ വെറും രണ്ട് ദിവസമേ പിന്നിട്ടിട്ടുള്ളൂ കേരളം കണ്ട ഏറ്റവും അശ്ലീലം എന്ന് പറയാവുന്ന ഒരു കാഴ്ച ഇന്നലെ ഞാൻ കണ്ട ടി ഇങ്ങനെയാണ് ആ ബിഷപ്പ് കന്യാസ്ത്രീകൾ നന്ദി പറയുന്നു ആർക്ക് കോർത്ത കേന്ദ്ര മോശിപ്പിക്കപ്പെട്ടവർക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മതമോ ജാതിയോ പാർട്ടിയോ നോക്കാതെ എത്ര മനുഷ്യർ ഈ വിഷയത്തിന് വേണ്ടി അണിനിരുന്നു വേണ്ട അവർക്ക് ഒരു വാക്ക് നന്ദി പറയണ്ട പക്ഷെ ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഒരു പക്ഷേ കേരളം കണ്ട ഒരു രാഷ്ട്രീയ അശ്ലീലം എന്ന് വേണമെങ്കിൽ പറയാം കഴിഞ്ഞ ദിവസം പുഴുപ്പുള്ളിയിൽ സമരം നടക്കുമ്പോൾ ഇതുപോലൊരു പരിപാടി നടക്കുമ്പോൾ അമ്മച്ചിമാരെ വന്നുകൊണ്ടിരിക്കുക അപ്പൊ ഞാൻ ഈ ഒടുപ്പിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒരു അമ്മച്ചീനോട് ചോദിച്ചാൽ എന്റെ അച്ചാ ഇങ്ങനെ തന്നെ എന്റെ അച്ചാ നിങ്ങളീ പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങൾ ഈ കൊടയും കൊടിയും എടുത്ത് ഇത്രയും ദൂരം നടന്ന് ഈ ചാണയ്ക്ക് പോണ സമയത്ത് ഇനി നിങ്ങളുടെ അരമായിൽ അവര് കേൾക്കുമൊണ്ടുവരുമ്പോ ഞങ്ങൾ ആരായി ഞങ്ങൾ ശശിയായില്ലേ എന്ന് നമ്മൾ ചോദിച്ചപ്പോ എന്റെ എന്റെ നെഞ്ചിയെടുത്ത് അനലാണ് ശരിയല്ലേ കൂടെ നിക്കുന്ന വിശ്വാസികളെ വഞ്ചിക്കുന്ന പരിപാടിയല്ലേ കാണിക്കുന്നത് ബി ജെ പി നമുക്കറിയാം സംഘപരിവാറിന് എനിക്കറിയാം നമുക്കറിയാം അതുകൊണ്ട് അവരെന്ത് ഞാൻ ഇനി പറയാൻ ആഗ്രഹിക്കുന്നില്ല കാരണം അവരെന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം അവർ ഫോളോ ചെയ്യുന്നത് മനുസ്മൃതിയാണ് അല്ലെങ്കിൽ വിചാരധാരയാണ് വിചാരധാരയിൽ ഒന്നാമത്തെ ശത്രു ആരാണ് അത് മുസ്ലിമാണ് എന്ന് പറയുമ്പോ നമ്മൾ ഇവിടെ പറയും വർഗശത്രു മൂന്നാമത്തേത് മിഷണറിമാരാണ് കമ്മ്യൂണിസ്റ്റുകളാണ് ഇത് കൃത്യമായി ബോധമുള്ളവരാണ് ബി ജെ പി ആർ എസ് എസ് ബസംഗത പ്രവർത്തകർ അതുകൊണ്ട് എനിക്ക് അവരോടൊന്നും പറയാനില്ല എനിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളു പുറത്തുനിൽക്കുന്ന ശത്രുക്കളെക്കാൾ നമ്മളെ സങ്കടപ്പെടുത്തുന്നത് ജീത പുറത്ത് നിന്ന് നമ്മൾക്കിട്ട് പണി വരുന്ന ശത്രുക്കളെക്കാൾ നമ്മളെ നെഞ്ചു ഞാൻ നേരത്തെ പറഞ്ഞ അമ്മച്ചമാരുടെ തേങ്ങ നമ്മുടെ കൂടെ നമ്മളെ ഒറ്റ കൊടുക്കുന്ന ഒറ്റുകാരെയാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ നമ്മൾക്ക് പ്രചരോക്കേണ്ടത് രണ്ടുപേരെയാണ് പുറത്തുനിന്നുള്ള ശത്രുക്കളെയും അകത്തു നിന്നുള്ള ഒറ്റുകാരെയും ഇത്തരം എതികീഴിലാണ് ഇന്ന് കേരള സഭ കൊണ്ടുപോയിരിക്കുന്നത് അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാനും ക്രിസ്തു ഉപമങ്ങളിലൂടെയാണ് കഥ പറഞ്ഞത് രണ്ട് കഥ മാത്രം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം ഞങ്ങളാണ് ജാമ്യം കൊടുത്തത് ഞങ്ങളാണ് ക്രൈസ്തവർ പറഞ്ഞത് കേട്ടിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് അടിക്കുന്ന പരിപാടിയാണ് ഇന്നത്തെ ദിവസം മൊത്തം കണ്ടത് കുമ്മനടി അനൂപടി ക്രെഡിറ്റ് അടിക്കും അല്ലെ എന്തിനു വേദന ക്രഡിറ്റടി നേരെ നിന്നിക്കുന്ന തോളത് ചാഞ്ഞിരിക്കുന്ന തോളിന്റെ ഇടയിൽ കൂടി ക്രെഡിറ്റ് ക്രഡിറ്റടിക്കും ഇത് മൊത്തം നേരത്തി ഞങ്ങളാണെന്ന് പറഞ്ഞു പറയി സ്നേഹിത് രണ്ടേ രണ്ട് കഥ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിച്ചോളാം ഒന്നാമത്തെ കഥ അതൊരു നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന മോഹൻലാലിന്റെ സ്വാമി എന്നതാണ് കഥാപാത്രത്തെ അവതരിപ്പിച്ച വിയറ്റ്നാം കോളനി ഇനി ഞാൻ കണക്ഷണമെന്നു പറയില്ല നിങ്ങൾ ചിന്തിച്ചാൽ മതി ഈ വിയറ്റ്നാം കോളനിയിൽ അവിടെ വന്ന് കോളനിക്കാർക്കിടയിൽ പൈനിങ് നടത്തി കെട്ടിടം പറയുന്നത് എന്ന് പറയുന്നത് ഈ തൈലിങ്ങ് നിർത്തണം എന്ന് പറഞ്ഞ് സമരം ചെയ്യണമെന്ന് കോളലേക്കാരി ഇളക്കുന്നത് അതും മോഹൻലാല് ഇത് കഴിഞ്ഞിട്ട് ജയിലിലേക്ക് പോകുന്നത് അതും മോഹൻലാല് ഇത് കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരുന്നത് അതും മോഹൻലാല് സ്നേഹമുള്ളവരെ കുറച്ചും കൂടി നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി നേരത്തെ ജാമ്യം കൊടുക്കാമായിരുന്നു എന്ന് പറയുന്ന നിഷ്കളങ്ക മാനസര് എന്താണ് നമ്മൾ പറയുന്നത് സ്നേഹമുള്ളവരെ കൊണ്ടു കൊല്ലിക്കുന്നത് നീയെ ചാപ്പ രക്ഷിക്കുന്നത് നീയെ പുറത്തിറക്കുന്നത് നീയെ ചടിച്ചെടുക്കുന്നത് നീയെ എന്തൊരു വൈരുദ്ധ്യമാണ് എന്തൊരു ഐറണിയാണ് പ്രിയപ്പെട്ടവരെ രണ്ടാമത്തെ ഒരു കഥ അത് നിങ്ങളിൽ പലരും കണ്ടിട്ടില്ല വിധേയൻ സിനിമയാണ് ഈ വിധേയത്തിൽ മമ്മൂട്ടി ഒരു വില്ലൻ പരിവേഷമുള്ള കഥാപാത്രമാണ് നീചനായ സ്ത്രീലംബനായ ആളുകളെ അധീസത്തോടെ പിടിച്ചെടുക്കുന്ന ഭാസ്കര പട്ടേലർ എന്ന് പറയുന്ന കഥാപാത്രം അയാൾക്ക് വിധേയപ്പെട്ട അയാളുടെ അടിയമയാണ് തൊണ്ി ഒരു ദിവസം തൊമ്മി വീട്ടിലേക്ക് കയറി വരുമ്പോ തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാസ്കര പട്ടേർ തന്റെ ഭാര്യയെ പീഡിപ്പിച്ചിട്ടാണെന്ന് തുമ്മിക്ക് മനസ്സിലാകുന്നുണ്ട് കാരണം അകത്ത് ഭാര്യ കിടന്ന് കരയുന്നുണ്ട് ഭാസ്കര പട്ടേരർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ തൊമ്മി കാണുന്നുണ്ട് ഭാസ്കര പട്ടേരരെ തൊമ്മി പറയുന്ന ഡയലോഗ് ഇതാണ് പട്ടേലരുടെ സെന്റിന് എന്ന് മണ പട്ടേലറുടെ സെന്റിന് എന്ത് മണ എന്ന് പറയുമ്പോ വിധേയത്വത്തിന്റെ അടിമത്വമാണ് കാണുന്നത് ഇരയോടൊപ്പം നടക്കുന്നു എന്ന് പറയുകയും ഇരയോടൊപ്പം പ്രസംഗിക്കുകയും പിറ്റേന്ന് നടത്തുകയും ചെയ്യുമ്പോൾ സ്നേഹമുള്ളവരെ ഈ അടിപത്വമാണ് ബി ജെ പി ഗവൺമെന്റ് നേരിട്ടാണെന്നും അമിത് പ്രിട്ടാണെന്നും പറയുമ്പോ പട്ടേലരുടെ അത്രന് എന്തിനുമാണ് എന്ന് പറയുന്ന ആരുടെയോ പ്രശ്നത്തിൽ കൊണ്ടുപോയി തലവെച്ചു കൊടുത്തിട്ട് അവരും നേതൃത്വത്തിന്റെ നാളെ എനിക്കൊന്ന് അറിയാൻ പാടില്ല എങ്കിലും എനിക്കിത് പറയണമെന്ന് തോന്നുകയാണ് സ്നേഹമുള്ളവരെ വെളിവും വിവരമുള്ള ഒരു സമൂഹ ഉണ്ട് ഇതൊക്കെ കാണുമ്പോൾ താർക്കിച്ച് ചുക്കുകയും ഇതിനൊക്കെ കാണുമ്പോൾ എതിർക്കുകയും ഇതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ക്രിസ്ത്യലിന്റെ പിന്മുറക്കായ ഒരു ക്രൈസ്തവരെ എനിക്ക് അവരെയാണ് പ്രതീക്ഷ ഏറ്റവും അവസാനിപ്പിക്കുകയാണ് ഏറ്റവും അവസാനം കണ്ട ന്യൂസ് എന്ന് പറയുന്നത് ആ സ്ത്രീകൾ മൂന്ന് സിസ്റ്റേഴ്സ് കൊണ്ടുവന്ന വന്ന സ്ത്രീകൾ അവരെ മുറിക്കകത്തിട്ട് കെട്ടിയിട്ടിട്ട് മർദ്ദിച്ചു ഈ സ്ത്രീകൾക്കെതിരെ കള്ളസാക്ഷി പറയാൻ വേണ്ടിയിട്ട് പക്ഷെ ആ മൂന്ന് പെൺകുഞ്ഞുങ്ങളിൽ ഒരാൾ പോലും ഈ സിസ്റ്റേഴ്സിനെ ഉറ്റിക്കൊടുക്കുകയോ അവരെ ഞങ്ങളെ പീഡിപ്പിച്ചുവെന്നോ അവരെ ഞങ്ങളെ മതം മാറ്റം നോക്കി ഈ ശിക്ഷ ഭയന്നിട്ട് പോലും അതുങ്ങൾ പറഞ്ഞില്ല എന്റെ സ്നേഹമുള്ളവരെ ആ മൂന്ന് ഭാഷയറിയാത്ത പെൺകുഞ്ഞുങ്ങൾ നമ്മുടെ ഈ പിതാക്കന്മാരെക്കാളും ഈ സഭാ നേതൃത്വത്തെക്കാളും എത്രയോ നല്ല ക്രിസ്ത്യാനികളാണ് എന്ന കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവർ സമർപ്പിക്കട്ടെ നന്ദി നമസ്കാരം